നമസ്കാരം. വളയിട്ട കരങ്ങൾക്ക് ഒന്നും സാധിക്കില്ല, ജീവിതത്തിൽ എങ്ങും എത്തില്ല എന്ന് തുടങ്ങിയ പറച്ചിലുകൾക്ക് കാലം കഴിഞ്ഞുവെന്ന് കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ ഭാരതം തെളിയിക്കുകയാണ്. ഇന്ത്യൻ സ്ത്രീകൾ ഇന്ന് ബിസിനസ് ലോകത്ത് തിളങ്ങുകയാണ്. സംരംഭകരായും കോടീശ്വരന്മാരായും അവർ ശ്രദ്ധാകേന്ദ്രമാകുന്നു. സ്ത്രീകൾക്ക് പ്രയോജനകരമായ നിരവധി പദ്ധതികളാണ് കാരണമെന്ന് modi സർക്കാർ നടപ്പാക്കുന്നത്. ഇത്തവണ ലോക ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ 200 ഇന്ത്യക്കാരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. 2023-ൽ ഇത് 169 ആയിരുന്നു. 984 ബില്യൺ ഡോളറാണ് ഇവരുടെ ആകെ സമ്പത്ത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 41% വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഫോബ്സ് പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ സ്ത്രീകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തേത് സാവിത്രി ജിൻഡാലാണ്. ഇന്ത്യയിലെ ഏറ്റവും ധനികയായ സ്ത്രീ എന്ന പദവി സാവിത്രി ജിൻഡാലിന്റെ പേരിലാണ്. 35.5 ബില്യൺ ഡോളറാണ് ഇവരുടെ ആസ്തി. ഇന്ത്യയുടെ വ്യാവസായിക മേഖലയിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് Savitri Jindal. Steel, power, cement തുടങ്ങിയവയുടെ വിൽപ്പന നടത്തുന്ന ജിൻഡാൽ ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണാണ് ഇവർ. രണ്ടാമത്തേത് രേഖ ജുൻജുൻവാലയാണ്. നിക്ഷേപകൻ രാകേഷ് ജുൻജുൻവാലയുടെ പത്നിയാണ് രേഖ ജുൻജുൻവാല. ഭർത്താവിന്റെ നിക്ഷേപ പാഠങ്ങൾ ഉൾക്കൊണ്ട് 8.5 ബില്യൺ ഡോളർ ആസ്തിയുമായി പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് രേഖ ജുൻജുൻവാലയുള്ളത്. മൂന്നാമത്തേത് വിനോദ് റായ് ഗുപ്ത. ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങൾക്ക് പേരുകേട്ട പ്രമുഖ കമ്പനിയായ ഹാവൽസ് ഇന്ത്യയുടെ തിളക്കമാർന്ന മുഖമാണ് വിനോദ് റായ് ഗുപ്ത. ഹാവൽസ് ഇന്ത്യയിൽ പ്രശസ്തിയാർജിക്കുന്നതിൽ ഇവർ സുപ്രധാന പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അടുത്തത് രേണുക ജഗ്തിയാനിയാണ്. ദുബായിൽ ജഗ്തിയാനി സ്ഥാപിച്ച ബഹുരാഷ്ട്ര ഉപഭോക്തൃ കമ്പനിയായ ലാൻഡ്മാർക്ക് ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണും സിഇഒയുമാണ് രേണുക. ഇവർക്ക് കീഴിൽ ഏകദേശം 1.5 ലക്ഷത്തോളം പേരാണ് തൊഴിലെടുക്കുന്നത്. അടുത്തത് സ്മിത കൃഷ്ണയാണ്. പ്രമുഖ കമ്പനിയായ ഗോദ്രേജ് കുടുംബാംഗമാണ് സ്മിത. ഗോദ്രേജിന്റെ കുടുംബത്തിന്റെ ആസ്തികളിൽ 20% ഓഹരിയും സ്മിതയുടെ പേരിലാണ്. എന്തായാലും modiയുടെ ഭരണത്തിൽ കൂടുതൽ സ്ത്രീകൾ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എത്തുന്നതും വിവിധ മേഖലകളിൽ കീഴടക്കുന്നതിനുമാണ് ഇന്ത്യ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. Web desk Tatwamayi News.